Parliament അതിക്രമ സംഭവത്തിൽ 2 പ്രതികൾ പ്ലാൻ എ, പ്ലാൻ ബി എന്നിങ്ങനെ 2 പദ്ധതികൾ തയ്യാറാക്കിയിരുന്നതായി പോലീസ് കണ്ടെത്തി. സ്വയം തീ കൊളുത്താനായിരുന്നു ഇവർ ആദ്യം പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ ദേഹത്ത് പുരട്ടാൻ ജെല്ല് കിട്ടാത്തതിനാൽ ഈ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഇത്തരമൊരു പ്രതിഷേധം കൂടുതൽ ഫലപ്രദമാവുമെന്നായിരുന്നു ഇവരുടെ നിഗമനം. ഗാലറിയിൽ നിന്ന് സഭയിലേക്ക് ചാടി ലഘുലേഖകൾ വിതരണം ചെയ്യാനും ഇവർ ആലോചിച്ചു. സഭയ്ക്കകത്തും പുറത്തും ഇതിന് പദ്ധതിയിട്ടു. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലളിതാണ് പോലീസിന് ഇക്കാര്യം മൊഴി നൽകിയത്. സംഭവവുമായി ബന്ധപ്പെട്ട BJP MP Pratap സിംഹയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സിംഹയുടെ ശുപാർശയിൽ ലഭിച്ച പാസ് ഉപയോഗിച്ചാണ് അക്രമി പാർലമെന്റിനകത്ത് കയറിയതെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് parliament മന്ദിരത്തിനുള്ളിൽ കടന്ന് പ്രതിഷേധം നടത്തിയത്. ശൂന്യവേളയിൽ ഗാലറിയിൽ നിന്ന് സഭാതളത്തിലേക്ക് ചാടിയ ഇവർ മഞ്ഞ പുകക്കുറ്റികൾ പ്രവർത്തിപ്പിക്കുകയായിരുന്നു. ഇതേസമയം തന്നെ അമോൽ ഷിൻഡെ, നീലം ദേവി എന്നിവർ പാർലമെന്റിന് പുറത്തും പ്രതിഷേധം നടത്തി. അഞ്ചാമൻ ലളിത് ഇതിന് ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പ്രതിഷേധം നടത്തിയ 4 പേരെ ഉടൻ തന്നെയും ലളിത് ഝായെ പിന്നീടും പോലീസ് പിടികൂടി. ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. പ്രതികൾക്കെതിരെ UAPA ചുമത്തിയിട്ടുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.